vachanakontha പ്രാരംഭ പ്രാർത്ഥന. ഓ പരിശുദ്ധനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന വേദനകളും ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും നീ മാറ്റണമേ. പൈശാചിക ബന്ധനങ്ങളാൽ കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ജീവിതം നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ സ്വതന്ത്രമാകട്ടെ. ഇപ്പോൾ നമ്മുടെ മൂന്ന് പ്രധാനമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് സമർപ്പിക്കുക. ജീവിതത്തിൽ നല്ലൊരു പങ്കാളിയെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ, കടങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കണമേ തമ്പുരാനെ. ഈ വചനക്കൊന്തയിലൂടെ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. നിന്റെ സ്നേഹവും കരുണയും കൊണ്ടെല്ലാം സാധ്യമാക്കണമേ. ആമേൻ. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. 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 ഓ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. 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 ഓ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗം സാധ്യമാക്കി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. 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 ഓ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. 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 ഓ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ഓ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ കരുണാമയനെ, ഇന്ന് ഞങ്ങൾ ചേർന്ന് ചൊല്ലിയ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി പ്രവർത്തിക്കട്ടെ. ഓരോ വചനവും ഞങ്ങളുടെ ആത്മാവിലുള്ള ഒരു ദീപമായി മാറട്ടെ. ഞങ്ങൾ സമർപ്പിച്ച ഓരോ പ്രാർത്ഥനയും കർത്താവിൻ്റെ കരുണയാൽ ഉത്തരം ലഭിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും അകലട്ടെ. കഷ്ടതകളുടെ കയത്തിൽ നിന്ന് കരുണയുടെ കരത്തിലെത്തിക്കണമേ. കരുണയുടെ കരയിൽ എത്തിക്കണമേ. ദൈവമേ, നീ തന്നെ ഞങ്ങളുടെ പ്രതീക്ഷയും രക്ഷയും. അങ്ങയുടെ മുമ്പിൽ ഉറച്ച വിശ്വാസത്താൽ ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗം സാധ്യമാക്കി തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ വചനങ്ങളുടെ നാഥ, നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളും അത്ഭുതം ഇപ്പോൾ സംഭവിപ്പിക്കണമേ. ഓ വചനങ്ങളുടെ നാഥ, നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളും അത്ഭുതം ഇപ്പോൾ സംഭവിപ്പിക്കണമേ. ഓ വചനങ്ങളുടെ നാഥ, നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങളും അത്ഭുതം ഇപ്പോൾ സംഭവിപ്പിക്കണമേ.